മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനെതിരെ മൗനം പാലിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ UDF Vadakkanchery നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മുൻ MLA MP Vincent പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനെതിരെ മൗനം പാലിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് UDF Vadakkanchery നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മച്ചാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഓട്ടുപാറ ടൗണിൽ നിന്നും വ്യാഴാഴ്ച രാവിലെ 10:45-ഓടെ ആരംഭിച്ച മാർച്ചിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ അണിനിരന്നു. മച്ചാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ സമാപിച്ച മാർച്ച് മുൻ MLA MP Vincent ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ജനിച്ചു വീണ ഒരു ജീവി, അത് മനുഷ്യനാകുമ്പോൾ ആ മനുഷ്യൻ നിലനിൽക്കാൻ ആവശ്യമായ നിയമങ്ങൾ ഉണ്ടാക്കാനാണ് മനുഷ്യരുടെ ഇടയിൽ നിന്ന് ജനപ്രതിനിധികളായി വന്ന സംസ്ഥാനം ഭരിക്കുന്നവരായാലും കേന്ദ്രം ഭരിക്കുന്നവരായാലും ആദ്യം ശ്രമിക്കേണ്ടത്. ആ ഒരു ശ്രമം പാളിപ്പോകുമ്പോൾ അത് നിലനിൽക്കാൻ ആവശ്യമായ നിയമങ്ങൾ ഉണ്ടാക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ഇവിടെ ആദ്യം പറയുന്നത്. സ്വന്തം കൃഷിയിടങ്ങൾ, സ്വന്തം മിത്രങ്ങളായിട്ടുള്ള പിന്നെ ജന്തുക്കൾ അല്ലെങ്കിൽ അവരുടെ സഹവർത്തികളായിട്ടുള്ളവരെയൊക്കെ കൊന്നൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു. എല്ലാ കൃഷിയിടങ്ങളും ജീവിക്കാൻ വേണ്ടി വെച്ച കൃഷിയിടങ്ങൾ, അത് നെല്ലായാലും അല്ലെങ്കിൽ ചക്കയായാലും കൊള്ളിയായാലും ചേമ്പായാലും ചേനയായാലും എന്തു വന്നാലും അതെല്ലാം നശിപ്പിച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥ. പന്നിയെ പോലും വിടുവിക്കാൻ പറ്റില്ല. മൃഗങ്ങൾ, പുലി ഇന്ന് നാട്ടിലിറങ്ങി നഗരത്തിലും പട്ടണത്തിലും അതീവമായ രീതിയിൽ ജനങ്ങളെ ആക്രമിക്കുന്നു, മൃഗങ്ങളെ കൊന്നൊടുക്കുന്നു. ഇതൊക്കെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ. പഴയകാലത്ത് ആക്രമിച്ച് അപകടം പറ്റിയാൽ, മരണം സംഭവിച്ചാൽ അതിന്
മനുഷ്യ വന്യജീവി സംഘർഷത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ നിലവിലെ പരിഗണനകൾ എല്ലാം മാറ്റി പുതിയ നിയമനിർമ്മാണം കൊണ്ടുവരണമെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. UDF Vadakkanchery നിയോജകമണ്ഡലം ചെയർമാൻ NA Sabu അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ NR Satheesan, K Ajith Kumar, PJ Raju, Rajendran Arangath, Shahida Rahman, CV Kuriakose, PG Jayadeep, Select Muhammad, Biju Ismail, SAA Azad, PN Vaishakh, Harish Jaison, PJ Thomas master, Thomas Antony, Biju Vazhappilly, നഗരസഭാ കൗൺസിലർമാർ, ഘടകകക്ഷി നേതാക്കൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.